മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS CLT. സ്കൂൾ പാഠഭാഗങ്ങൾ ലളിതമായ ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അധിക വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ക്ലാസ് തയ്യാറാക്കിയത്. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കുട്ടികൾക്ക് ഏറെ സഹായകരമായിരിക്കും ഈ ക്ലാസ് എന്ന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഏഴാം ക്ലാസ് ബേസിക് സയൻസിലെ അധ്യായം ഒൻപത് പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന പാഠഭാഗമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രാസവസ്തുക്കളേവ? ഉത്തരം carbon monoxide, sulphur dioxide, nitrogen dioxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ, ഡയോക്സിനുകൾ തുടങ്ങിയവ. രണ്ട്, അന്തരീക്ഷവായുവിലെ പ്രധാന ഘടകങ്ങൾ ഏവ? ഉത്തരം nitrogen, oxygen, carbon dioxide, argon തുടങ്ങിയവ. മൂന്ന്, അന്തരീക്ഷവായുവിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഘടകമേത്? ഉത്തരം നൈട്രജൻ. നാല്, അന്തരീക്ഷവായുവിലെ നൈട്രജന്റെ അളവ് എത്രയാണ്? ഉത്തരം എഴുപത്തിയെട്ട് ശതമാനം. അഞ്ച്, അന്തരീക്ഷവായുവിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? ഉത്തരം ഇരുപത്തിയൊന്ന് ശതമാനം. ആറ്, അന്തരീക്ഷവായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയാണ്? ഉത്തരം പൂജ്യം പോയിന്റ് പൂജ്യം നാല് ശതമാനം. ഏഴ്, അന്തരീക്ഷവായുവിലെ ആർഗണിന്റെ അളവ് എത്രയാണ്? ഉത്തരം പൂജ്യം പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനം.
എട്ട്. വായുമലിനീകരണം സംഭവിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: അന്തരീക്ഷവായുവിൽ പുകയും വിഷവാതകങ്ങളും മറ്റു രാസപദാർത്ഥങ്ങളും കലരുന്നതുമൂലമാണ് വായുമലിനീകരണം സംഭവിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളും കാട്ടുതീയും വായുമലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. ഒൻപത്. പ്ലാസ്റ്റിക്കും മറ്റും കത്തിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്ന ക്യാൻസറിന് കാരണമാകുന്ന രാസസംയുക്തം ഏത്? ഉത്തരം: ഡയോക്സിനുകൾ. പത്ത്. വിറക്, മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയ ഇന്ധനങ്ങൾ കത്തുമ്പോൾ പുറന്തള്ളപ്പെടുന്ന രാസവസ്തുക്കളേവ? ഉത്തരം: carbon dioxide, carbon monoxide, nitrogen dioxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ എന്നിവ. പതിനൊന്ന്. അമ്ലമഴയ്ക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട രാസവസ്തുക്കൾ ഏവ? ഉത്തരം: സൾഫ്യൂരിക് ആസിഡ്, നൈട്രിക് ആസിഡ്. പന്ത്രണ്ട്. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തുന്നത് എന്തിനാണ്? ഉത്തരം: വാഹനങ്ങളുടെ പുകയിൽ അനുവദനീയമായതിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് പുക പരിശോധന നടത്തുന്നത്. പതിമൂന്ന്. മോട്ടോർ വാഹനങ്ങൾ പുറന്തള്ളുന്ന അപകടകരമായ വാതകങ്ങൾ ഏവ? ഉത്തരം: sulphur dioxide, nitrogen dioxide, carbon monoxide എന്നിവ. പതിനാല്. ഇന്ധനങ്ങളുടെ അപൂർണ ജ്വലനം കാരണം പുറന്തള്ളപ്പെടുന്ന അപകടകരമായ വാതകമേത്? ഉത്തരം: കാർബൺ മോണോക്സൈഡ്. പതിനഞ്ച്. ഇലക്ട്രിക് വാഹനങ്ങളുടെ നെയിം പ്ലേറ്റിന്റെ നിറമെന്താണ്? ഉത്തരം: പച്ച.
പതിനാറ്. ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന അപകടകരമായ ലോഹമാലിന്യങ്ങൾ ഏവ? ഉത്തരം മെർക്കുറി, കാഡ്മിയം എന്നിവ. പതിനേഴ്. ഭൂമിയിലെ ആകെ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് സമുദ്രജലം? ഉത്തരം തൊണ്ണൂറ്റിയേഴ് ശതമാനം. പതിനെട്ട്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ അളവ് എത്രയാണ്? ഉത്തരം മൂന്ന് ശതമാനം. പത്തൊൻപത്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ ഏകദേശം അറുപത്തിയൊൻപത് ശതമാനം എപ്രകാരമാണ് കാണപ്പെടുന്നത്? ഉത്തരം മഞ്ഞുപാളികളായി. ഇരുപത്. ഭൂമിയിലെ ശുദ്ധജലത്തിൻ്റെ എത്ര ശതമാനമാണ് ഭൂഗർഭജലം? ഉത്തരം മുപ്പത് ശതമാനം. ഇരുപത്തിയൊന്ന്. ഭൂമിയിൽ കായലുകളിലും നദികളിലും കുളങ്ങളിലുമായി എത്ര ശതമാനം ജലമാണ് ഉപരിതല ജലമായി കാണുന്നത്? ഉത്തരം പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം. ഇരുപത്തിരണ്ട്. യൂട്രോഫിക്കേഷൻ എന്നാൽ എന്താണ്? ഉത്തരം ജലാശയങ്ങളിൽ നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്നതിനാൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് ഇടയാക്കുന്നു. ഇതുമൂലം ജലത്തിലെ മറ്റു സസ്യങ്ങളും ജന്തുക്കളും ഓക്സിജൻ ലഭിക്കാതെ നശിക്കുകയും ജലാശയത്തിൻ്റെ ആവാസവ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസമാണ് യൂട്രോഫിക്കേഷൻ. ഇരുപത്തിമൂന്ന്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മലിനമാക്കപ്പെട്ട നദി ഏത്? ഉത്തരം കൂവം നദി, തമിഴ്നാട്ടിൽ.
ഇരുപത്തിനാല്. കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങൾ ഏവ? ഉത്തരം: തിളപ്പിക്കൽ, അരിക്കൽ, അടിയിക്കൽ, ക്ലോറിനേഷൻ, ഡിസ്റ്റിലേഷൻ എന്നിവ. ഇരുപത്തിയഞ്ച്. ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമേത്? ഉത്തരം: ഡിസ്റ്റിലേഷൻ. ഇരുപത്തിയാറ്. സമുദ്രജലത്തിൽ നിന്ന് ശുദ്ധജലം വേർതിരിക്കാൻ സ്വീകരിക്കുന്ന ശുദ്ധീകരണ മാർഗം ഏത്? ഉത്തരം: ഡിസ്റ്റിലേഷൻ. ഇരുപത്തിയേഴ്. ബ്ലീച്ചിംഗ് പൗഡർ ചേർത്ത് ജലം ശുദ്ധീകരിക്കുന്ന മാർഗമറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം: ക്ലോറിനേഷൻ. ബ്ലീച്ചിംഗ് പൗഡറിൽ അടങ്ങിയിരിക്കുന്ന ക്ലോറിൻ ജലത്തിലെ അണുക്കളെ ഇല്ലാതാക്കുന്നു. ഇരുപത്തിയെട്ട്. ലോക ജലദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം: മാർച്ച് ഇരുപത്തിരണ്ട്. ഇരുപത്തിയൊൻപത്. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? ഉത്തരം: മാർച്ച് ഇരുപത്തിമൂന്ന്. മുപ്പത്. ജൈവമാലിന്യങ്ങൾ എന്നാൽ എന്താണ്? ഉത്തരം: സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി വിഘടിച്ച് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന മാലിന്യങ്ങളാണ് ജൈവമാലിന്യങ്ങൾ എന്ന് അറിയുന്നത്. മുപ്പത്തിയൊന്ന്. മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് വിഘടിപ്പിക്കാൻ കഴിയാത്ത മാലിന്യങ്ങൾ അറിയപ്പെടുന്നതെങ്ങനെ? ഉത്തരം: അജൈവ മാലിന്യങ്ങൾ. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ചില്ലുകഷ്ണങ്ങൾ, ലോഹങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, തെർമോകോൾ തുടങ്ങിയവ അജൈവ മാലിന്യങ്ങളിൽ ഉൾപ്പെടുന്നു.
മുപ്പത്തിരണ്ട്. മാലിന്യങ്ങളെ അവ ഉണ്ടാകുന്ന സ്ഥലത്ത് തന്നെ സംസ്കരിക്കുന്ന രീതിക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ഉറവിട മാലിന്യ സംസ്കരണം. മുപ്പത്തിമൂന്ന്. ഗാർഹിക തലത്തിൽ ജൈവ മാലിന്യ സംസ്കരണത്തിന് പ്രധാനമായും സ്വീകരിക്കുന്ന മൂന്ന് രീതികളേവ? ഉത്തരം മണ്ണിര കമ്പോസ്റ്റിംഗ്, വായു സമ്പർക്ക കമ്പോസ്റ്റിംഗ്, ജൈവവാതക നിർമ്മാണം. മുപ്പത്തിനാല്. ഓക്സിജന്റെ അഭാവത്തിൽ മാലിന്യം സംസ്കരിച്ച് ഇന്ധനമാക്കി മാറ്റുന്ന സംവിധാനമേത്? ഉത്തരം ബയോഗ്യാസ് പ്ലാന്റ്. മുപ്പത്തിയഞ്ച്. ഫ്രിഡ്ജ്, എയർ കണ്ടീഷണർ എന്നിവയിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന അപകടകരമായ വാതകമേത്? ഉത്തരം ക്ലോറോഫ്ലൂറോ കാർബൺ. മുപ്പത്തിയാറ്. അജൈവ മാലിന്യങ്ങൾ കുറയ്ക്കാനുള്ള ത്രീ ആർസ് എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം റെഡ്യൂസ്, ഉപയോഗം കുറയ്ക്കുക. റീയൂസ്, പുനരുപയോഗം വർദ്ധിപ്പിക്കുക. റീസൈക്കിൾ, പുനഃചംക്രമണം ചെയ്ത് ഉപയോഗിക്കുക. മുപ്പത്തിയേഴ്. വീട്ടിൽ നിന്നുള്ള അജൈവ മാലിന്യങ്ങളെ സംസ്കരണ കേന്ദ്രത്തിലെത്തിക്കുവാൻ ഗവൺമെന്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനം ഏത്? ഉത്തരം ഹരിതകർമ്മസേന. മുപ്പത്തിയെട്ട്. കൃത്രിമ കീടനാശിനികൾ പ്രകൃതിയെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് ബോധവൽക്കരിച്ച നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി രചിച്ചതാര്? ഉത്തരം റേച്ചൽ കഴ്സൺ. മുപ്പത്തിയൊൻപത്. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ അഞ്ച്. നാൽപ്പത്. ലോകാരോഗ്യ ദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഏഴ്.
നാൽപ്പത്തിയൊന്ന്. ലോക മണ്ണ് ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ അഞ്ച്. നാൽപ്പത്തിരണ്ട്. ലോക ഭൗമദിനം എന്നാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. നാൽപ്പത്തിമൂന്ന്. പരിസ്ഥിതി സംരക്ഷണത്തിനായി ഇന്ത്യയിൽ രൂപം കൊണ്ട ചിപ്കോ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചതാര്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. നാൽപ്പത്തിനാല്. ഇന്ത്യൻ പരിസ്ഥിതി സംരക്ഷണ നിയമം പാസാക്കിയത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. നാൽപ്പത്തിയഞ്ച്. കാലാവസ്ഥാ വ്യതിയാനം കുറയ്ക്കുന്നതിന് വേണ്ടി ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ക്യോട്ടോ പ്രോട്ടോകോൾ ഒപ്പുവെച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. നാൽപ്പത്തിയാറ്. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്ന സംഘടന ഏത്? ഉത്തരം ഗ്രീൻ പീസ്. ആസ്ഥാനം ആംസ്റ്റർഡാം. നാൽപ്പത്തിയേഴ്. ഗ്രീൻ ബെൽറ്റ് എന്ന പരിസ്ഥിതി സംഘടന ആരംഭിച്ച വനിത ആര്? ഉത്തരം വാൻഗാരി മാതായി.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.